സത്യം പറഞ്ഞാൽ ഒരു പത്ത് ലക്ഷം രൂപ കൊടുത്താലും കിട്ടാത്ത റീച്ചാണ് നമുക്ക് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്.
നമസ്കാരം കൂട്ടുകാരെ. കഴിഞ്ഞ ദിവസം സഞ്ജു ടെക്കിക്കെതിരെ ഒരു ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇട്ടതിന് ശേഷം ഭയങ്കരമായിട്ട് കമൻറ്റ് കുറേ പേര് അയച്ചിരിക്കുകയാണ്, ഞാൻ സഞ്ജുവിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് എന്തിനാണെന്ന് പറഞ്ഞിട്ട്. ഞാൻ ഒരിക്കൽ പോലും സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടില്ല. ആ വീഡിയോ ഒന്നുകൂടി ലളിതമായിട്ട് പറയാം. ആ ഇൻസ്റ്റയിൽ ഒരു മിനിറ്റോ ഒന്നര മിനിറ്റോ കൊണ്ട് പറഞ്ഞു തീർത്തത് കൊണ്ട് പലർക്കും കാര്യങ്ങൾ മനസ്സിലായി കാണത്തില്ലായിരിക്കും. അതുകൊണ്ട് ഒന്നുകൂടി പറയാം. ഇത് ചെയ്തത് നിയമപ്രകാരം വളരെയധികം തെറ്റാണ്, കർശനമായ നടപടി എടുക്കേണ്ട കേസാണ്. എന്നാൽ ഞാൻ ചോദിച്ച ചോദ്യം ഇതാണ്: സാധാരണ ഒരാൾ ചെയ്താൽ പെനാൽറ്റി അടിച്ച് വിടേണ്ട കേസ് ഇത്രയും അധികം പബ്ലിസിറ്റിയും വൈറലും ആക്കിയതിൻ്റെ പിന്നിൽ എന്താ ഉദ്ദേശം? അതുകൊണ്ട് അദ്ദേഹത്തിന് റവന്യൂ മാത്രം കിട്ടുന്നുണ്ട്. ഈ പെനാൽറ്റി കിട്ടിയതുകൊണ്ട് പുള്ളി ഇങ്ങനെ ചെയ്യാതിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇതിന് മുൻപും പല തവണ ഇതുപോലുള്ള M V D police penalty കൊടുത്ത കേസിൽ പുള്ളി ഇതുപോലെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്, പറഞ്ഞു വിടുന്നുണ്ട്. പിന്നെയും ഇത് ചെയ്യാൻ ധൈര്യം വന്നത് എന്താ? രണ്ടാമത്തെ കേസ്, ഇതിന് ആർ ടി ഒ വിളിപ്പിച്ച സമയത്തും പുള്ളിക്കാരൻ ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കുകയും മറ്റേ കൈ കൊണ്ട് ഡ്രൈവ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇതിനെതിരെ വീണ്ടും അദ്ദേഹത്തിനെതിരെ നിയമ നടപടികൾ എടുക്കാം, എടുത്തിട്ടില്ല. ആർ ടി ഒ അദ്ദേഹത്തിനോട് ഇടയ്ക്കിടയ്ക്ക് ഫോണിൽ സംസാരിക്കുന്നുണ്ട്, അതിൻ്റെ വീഡിയോ പുള്ളിക്കാരൻ ഇടുന്നുണ്ട്. കൂടാതെ ഞാൻ ചോദിക്കുന്നത് മറ്റൊരു കാര്യമാണ്. ഇതിനു മുമ്പ് K S R T C ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് വട്ടം വെച്ച ആര്യ, മേയർ ആര്യയെ പറ്റി എന്തായി? അത് കോടതി ഇടപെട്ടതിന് ശേഷം മാത്രമാണ് പുള്ളിക്കാരിക്കെതിരെ ഒരു കേസെടുത്തത്. അതുവരെ പോലീസും എം വി ഡിയും ആരും ഒരു അക്ഷരം മിണ്ടുന്നില്ലായിരുന്നു. കേസായി കഴിഞ്ഞപ്പം മെമ്മറി കാർഡ് കാണുന്നത് ഇതെല്ലാം കേരള ജനത കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനു മുൻപ് ഇവിടെ എലക്ഷൻ വന്നു. എലക്ഷൻ്റെ കൊട്ടിക്കലാസവും അല്ലാതെ പ്രചരണ സമയത്തും ഈ എല്ലാ പാർട്ടിക്കാരും, ബി ജെ പി ആയാലും എൽ ഡി എഫ് ആയാലും കോൺഗ്രസ് ആയാലും ഇനി ഏതൊക്കെ പാർട്ടികൾ വിട്ടുപോയിട്ടുണ്ട്, അവരെല്ലാവരും ബൈക്ക് റാലി നടത്തുന്നു, ഓപ്പൺ ജീപ്പിലും കാറിലും കയറി നിന്നുകൊണ്ട് പോകുന്നു. ഇതിനൊന്നും സീറ്റ് ബെൽറ്റ് അന്നേരം ബാധകമല്ലായിരുന്നോ? എല്ലാ മന്ത്രിമാരും എല്ലാ പിന്നെ എല്ലാ സ്ഥാനാർത്ഥികളും ഇതുപോലെ ഓപ്പൺ ജീപ്പിൽ എണീറ്റ് നിന്ന് കൈകൂപ്പി വിളിച്ച് ഹെൽമെറ്റ് ഇല്ലാതെയും ബഹളം വെച്ചും എണീറ്റ് നിന്നും ഒക്കെ നിയമവിരുദ്ധമായിട്ട് എല്ലാവരും വണ്ടി ഓടിച്ചു പോകുന്നുണ്ടായിരുന്നു. എന്തായിരുന്നു ഒരു എം ഇ ഡിയും പോലീസും ഒന്നും കേസെടുക്കാഞ്ഞ്? ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ ഞാൻ ലളിതമായിട്ട് ഒറ്റ വാക്കിൽ ചോദിച്ചു. അതിനോടുകൂടി ഒരു കാര്യം കൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ വണ്ടിക്കുള്ളിൽ വെള്ളം കൊണ്ടുവരുന്നതിനാണല്ലോ കേസായത്. അത് പിന്നെ പുള്ളി ബോധപൂർവം അയാളുടെ സ്വന്തം വണ്ടി ഞാൻ വെള്ളത്തിൽ കയറ്റുവാണെന്ന് വിചാരിച്ച് ചെയ്തായിരിക്കും. പക്ഷേ ഈ ആർ ടി ഒയിലെ ഉദ്യോഗസ്ഥൻ പറയുന്ന പോലെ അന്നന്നത്തെ ജീവിതത്തിന് വേണ്ടി കിടന്ന് ഓടുന്ന ഓട്ടോക്കാരും കാറുകാരും അല്ലെങ്കിൽ മറ്റാളുകളും അവരവരുടെ വണ്ടി ഒരു പോറൽ പോലും ഏക്കാതെ കൊണ്ടു നടക്കുന്ന ആളുകൾ അവരെന്ത് ചെയ്തിട്ടാണ് ഇത്രയും വെള്ളക്കെട്ടിനകത്തൂടെ കൊണ്ടു നടക്കുന്ന വെള്ളം,
എന്ന് പറഞ്ഞാൽ പൊതുനിരത്തുകളാണ്. ഓട്ടോറിക്ഷക്കാരനും ഔഡി കാറുകാരനും ഒരേ അവകാശമാണ് റോഡിൽ. റോഡിൽ ആളുകൾ പോകുന്നത് എന്തിനാണ്? മുപ്പത് ദിവസവും ജോലി ചെയ്തിട്ട് അവന്റെ ജീവിതം വട്ടമെത്തിക്കാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും പ്രശ്നമാണ്. കാരണം അന്ന് അവിടെ നിർത്തിയ സമയത്ത് മഴയുള്ള സമയത്താണ് ഇരുചക്ര വാഹനത്തിൻ്റെ അകത്ത് വിദ്യാർത്ഥികളെ കൊണ്ടുവരുന്ന അച്ഛനമ്മമാർ അവിടെ വഴിയിൽ നിൽക്കേണ്ട അവസ്ഥ വന്നത്.
ഇത്രയും വെള്ളക്കെട്ടിനകത്തൂടെ വണ്ടി കൊണ്ട് നടക്കുന്നത്? കഴിഞ്ഞൊരു മൂന്നാല് കൊല്ലമായിട്ടാണ് കേരളത്തിൽ ഇത്രയും വെള്ളപ്പൊക്കം വരാൻ കാരണം. മഴയ്ക്ക് മുമ്പേ അല്ലെങ്കിൽ വേനലായിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ മഴ വരുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ ഓടകളും ചാലുകളും ഒന്നും വൃത്തിയാക്കാത്തതും അഴുക്ക് നീക്കം ചെയ്യാത്തതും കൊണ്ട് മാത്രമാണ് ഈ വെള്ളക്കെട്ടുണ്ടാവുന്നത്. ലോകത്തിൽ കേരളത്തിൽ മാത്രമല്ല വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത്. ഇതേ ഒരു വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ ഡ്രെയിനേജ് എങ്ങനെ, ഒരു ഇല നിന്ന് ബ്ലോക്കായി കഴിഞ്ഞാൽ എങ്ങനെ ബ്ലോക്ക് മാറ്റുമെന്ന് ഓരോ രാജ്യങ്ങളും കാണിച്ചു തരുന്നുണ്ട്. നമ്മളതൊരു വീഡിയോ പറഞ്ഞു കഴിയുമ്പോൾ പറയുന്നത് നിങ്ങൾ യു കെ പോയതിന് ശേഷം കേരളം കൊള്ളത്തില്ലെന്ന് പറയും. കേരളം കൊള്ളത്തില്ലെന്ന് ഒരിക്കലും പറയത്തില്ല. അവിടുത്തെ ഭരണമോ അല്ലെങ്കിൽ ഭരിക്കുന്നവരോ അല്ലെങ്കിൽ അവിടുത്തെ ഉദ്യോഗസ്ഥരോ കാണിക്കുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മൾ കൊള്ളത്തില്ലെന്ന് പറയുന്നുള്ളൂ. ദേ ഇന്നലെ നടന്ന കെ എസ് ആർ ടി സിയിൽ ഒരാളെയും കൊണ്ട് ആശുപത്രി കൊണ്ടുപോയി പ്രസവം എടുത്തു. വളരെ അത് നമ്മൾ ഗണേഷ് കുമാർ ഫോൺ വിളിച്ച് അഭിനന്ദിക്കുകയും ചെയ്തു. അതും വളരെ നല്ലൊരു കാര്യമാണ്. കാര്യം ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായി ആരും വിളിച്ച് അഭിനന്ദനങ്ങൾ പറയാറില്ല. അതും വളരെ നല്ല കാര്യമാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടിയും നിയമങ്ങളും എല്ലാം മാറ്റിവെച്ച് ഒരു ജീവൻ രക്ഷിക്കാനായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടെത്തിച്ചതും അതും വളരെ നല്ല കാര്യമാണ്. നല്ല കാര്യങ്ങൾ നല്ലതാണെന്ന് പറയണം, തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് തന്നെ വേണം. അപ്പോൾ കൺക്ലൂഷൻ ഇത്രയേ ഉള്ളൂ. സഞ്ജു ചെയ്തത് തെറ്റല്ലെന്ന് ഒരിക്കലും ന്യായീകരിക്കുന്നില്ല, പറയുന്നില്ല. പക്ഷേ അതേ തെറ്റ് മറ്റുള്ളവർ ചെയ്യുമ്പോൾ അവരെ അറസ്റ്റ് ചെയ്യത്തില്ല. വീഡിയോ വൈറലായി അവരെ മാത്രം. ബാപ്സ് എന്ന് പറഞ്ഞ ഒരുത്തൻ വണ്ടിയും കൊണ്ട് ഇറങ്ങി കഴിഞ്ഞാൽ അവനെ അറസ്റ്റ് ചെയ്യും, ആൾട്രേഷൻ ചെയ്ത്. ഇപ്പോൾ ഇവിടെ വണ്ടിയിലെല്ലാം സ്റ്റിക്കർ ഒട്ടിച്ച് പല പാർട്ടിയുടെ പ- പ്രചരണത്തിന് ഇറങ്ങിയവരെ ഒന്നും അറസ്റ്റ് ചെയ്തിട്ടില്ല. അതിപ്പോൾ നരേന്ദ്രമോദി മുതൽ താഴോട്ട് പിണറായി വിജയനായാലും അതിൻ്റെ താഴോട്ടുള്ള എല്ലാ മന്ത്രിമാരായാലും ആരായാലും ആരെയും പോലീസിന് അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ബസ് ബസ്സിൽ ലൈറ്റ് ഇട്ടാലോ ബസ്സിന് സ്പീക്കർ മാറ്റി വെച്ചാലോ ആ വക കാര്യങ്ങളെല്ലാം പോലീസ് അറസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് പറഞ്ഞത്, നിയമം എല്ലാവർക്കും ഒരുപോലെ ബാധകമാണ്. കൂളിംഗ് ഫിലിം ഒട്ടിച്ച് പോകുന്ന വണ്ടികളെല്ലാം പോലീസ് പിടിക്കുന്നുണ്ട്. പക്ഷേ കർട്ടൻ ഇട്ടും കൂളിംഗ് ഫിലിം ഇട്ട് മന്ത്രിമാർ പോയാൽ ഇവരാരും പിടിക്കില്ല. അത്രേ ചോദിക്കുന്നുള്ളൂ. Okay then bye.
സത്യം പറഞ്ഞാൽ ഒരു പത്ത് ലക്ഷം രൂപ കൊടുത്താലും കിട്ടാത്ത റീച്ചാണ് നമുക്ക് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്.